ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനങ്ങളൊക്കെ? നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറച്ചായില്ലേ? ഇടയ്ക്കിടയ്ക്ക് ഷോർട്സൊക്കെ ഇങ്ങനെ വിടല്ലാതെ വീഡിയോ ഇപ്പോൾ ഇട്ടിട്ട് കുറച്ചായില്ലേ? പിന്നെ ഇന്നൊരു മക്കൾക്കൊക്കെ സ്കൂളൊക്കെ ഒഴിവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. മക്കൾക്കൊക്കെ ഒന്ന് ഒഴിവല്ലേ. അപ്പോൾ പത്തിരിയും ഇറച്ചിക്കറിയും തേങ്ങ വറുത്ത അരച്ച ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ രാവിലെ പത്തിരിയും ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയില്ല ഇതിൽ തിരക്കിലാണ് കേട്ടോ. പത്തിരി ചുട്ടപ്പോൾ മകൻ പറഞ്ഞു അവനക്ക് പത്തിരി വേണ്ട, അവനക്ക് പൂരി ഇറച്ചിക്കറി മതി പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ എന്നാ പിന്നെ കുറച്ച് പൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു. മുമ്പ് പറഞ്ഞതല്ലേ. അപ്പം പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ നേരം മേക്ക പോലെ ആയാലും അങ്ങനെ ആക്കാൻ വിചാരിച്ചു. പൂരിയും പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ച് തന്നെ പൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബീഫ് കറിയും പത്തിരിയും ആയി കേട്ടോ. അപ്പം പിന്നെ അത് തിന്നാൻ വിചാരിച്ചു. അപ്പോൾ അത് തിന്നാൻ വേണ്ടി തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ വേഗം കുട്ടിക്ക് ഞാൻ എൻ്റെ ഇത് തിന്നിട്ട് പിന്നെ ഓനക്ക് പൂരി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. കുറച്ച് തോനെ ചുട്ട് വെച്ചു കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണ്ടി വരും. വീട്ടിലിങ്ങനെ നിൽക്കല്ലേ മയും മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും. പിന്നെ കുറച്ച് തോനെ ചുട്ടുവെച്ചാൽ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നും ചെയ്യാം. അടുത്തിങ്ങനെ തിന്നോളും, കറി വേണമെന്നൊന്നുമില്ല. പൂരി ആയതുകൊണ്ട് അങ്ങനെ അടുത്തൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നോളും. പിന്നെ ഉച്ചക്കൊക്കെ ഇറച്ചി പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചി പൊരിച്ചിനെ കണ്ടപ്പോൾ തന്നെ മക്കൾ നമുക്ക് വൈകുന്നേരം വെച്ച് ഷവർമ്മ ഉണ്ടാക്കാൻ ചായക്ക് പറഞ്ഞു കേട്ടോ. എന്നാൽ ഇറച്ചി പൊരിച്ചല്ലേ, എന്നാൽ ഇതിന് കുറച്ച് ഇറച്ചി എടുത്താണ്ട് ഷവർമ്മ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ രാത്രി വൈകുന്നേരം ചായക്ക്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഷവർമ്മക്കില്ല ഇത് കൂട്ടാൻ തുടങ്ങിട്ടോ. എളുപ്പത്തിലൊരു ഷവർമ്മ നമ്മളെ തട്ടിക്കൂട്ടി മക്കളെ പറ്റിച്ചാനിത് ഷവർമ്മ പറഞ്ഞ പോലെ വലിയുള്ളിയും കേബേജും ആദ്യം കുറച്ച് വെളിച്ചെണ്ണയിൽ വാട്ടി, നല്ലോണം വാട്ടൊന്നും വേണ്ട, കുറച്ചൊന്ന് വാട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് അതിക്ക് കുരുമുളക് പൊടി ഇട്ടു, ഉപ്പിട്ട്, പിന്നെ നമ്മളെ വെളുത്തുള്ളി സോസ് ഉണ്ടല്ലോ അതും പറഞ്ഞു. പിന്നെ ഇറച്ചി ജാറിലൊന്നൊന്ന് ഇതാക്കിയാണ്ട് ചെറിയ ഇതാക്കിയാണ്ട് അതിക്ക് ഇട്ടു കേട്ടോ. നമ്മളിന്ന് പൊറാട്ട ഷവർമ്മ കേട്ടോ ഉണ്ടാക്കണേ. ഞാനാദ്യം വിചാരിച്ച് ചപ്പാത്തിയോട് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ചപ്പാത്തി പരത്തി ഉണ്ടാക്കണ്ടേ, അപ്പോൾ ഒരു മടി. അങ്ങനെ പിന്നെ റൊട്ടിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വെക്കണം. പിന്നെ പൊറാട്ട ആക്കാൻ ഞാൻ പറഞ്ഞാണ്ട് പൊറാട്ട ഏതായാലും ആക്കിട്ടോ. അപ്പോൾ പൊറാട്ടൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാണ്ട് നമ്മൾ മിക്സ് ചെയ്തത് വെക്കാം കേട്ടോ. ഇനി തക്കാളി സോസ് ഉണ്ടെങ്കിൽ അതും പാരാട്ടോ, എൻ്റെ അടുത്തില്ല. അപ്പോൾ എൻ്റെ അടുത്തില്ലാത്തോട് ഞാൻ മയോണൈസ് ഞാൻ പിന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ.
മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്ക് ഇനിയിപ്പോൾ ഇതിൽ ഇറച്ചിയോ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. അതില്ലെങ്കിലും മക്കൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇറച്ചി ഉണ്ടായതുകൊണ്ട് ഇട്ടുള്ളൂ. ഇനി ഇറച്ചി ഇല്ലെങ്കിൽ മക്കൾക്ക് ആ കേബേജും വലിയുള്ളിയും വാട്ടിയാണ്ട് കുറച്ച് കുരുമുളകും ആ വെള്ള സോസും തക്കാളി സോസും ഉണ്ടെങ്കിൽ അതും ഇട്ടാൽ തന്നെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിന്റെ ഉള്ളിലൊക്കെ ഞാൻ അങ്ങനെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വൈകുന്നേരം തിന്നലൊക്കെ കഴിഞ്ഞു. പിന്നെ തിന്നലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു പാത്രം മോറലുണ്ടല്ലോ. അപ്പോൾ ആ പാത്രം മോറിന്റെ തിരക്കിലാട്ടോ. എന്നാൽ അപ്പം തന്നെ മോറിയാൽ കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ മോറാൻ മടിച്ച് നിന്നാൽ പിന്നെ അങ്ങനെ മടിച്ച് നിൽക്കും. അപ്പോൾ പാത്രമൊക്കെ മോറി ആ പാത്രത്തിന്റെ ഇടയ്ക്ക് ഒരു കറുപ്പുണ്ട് കേട്ടോ. അത് കുറേ കഴിഞ്ഞാൽ എല്ലാ പാത്രത്തിന്മേലും ഉണ്ടാവലല്ലേ. അപ്പോൾ ഞാൻ പാത്രം മോറുന്ന അവിടെ ഒരു ബ്രഷ് വെച്ചിരിക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് മോറുമ്പോൾ അപ്പം തന്നെ ആ ഉണ്ടെങ്കിൽ വേഗം കളയാമല്ലോ. അപ്പം അതിന് വേണ്ടി പാത്രം മോറി ഒരു രണ്ട് ചായ കുടിച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല, പാത്രം ഇതെല്ലാം ഉണ്ടാവും മോറാൻ. അപ്പോൾ മക്കൾക്ക് കൊടുത്ത ചായയും പാത്രവും എല്ലാം ഇങ്ങനെ വേഗം മോറാൻ വേണ്ടി നിന്നിട്ടാ. ഇനി കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കുള്ളതൊക്കെ നോക്കിയാൽ മതിയല്ലോ. രാവിലത്തെ ചോറും കൂട്ടാൻ തന്നെ ഉണ്ട്. രാത്രി പ്രത്യേകിച്ച് വല്ലാതെ വേണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ തിന്നോണ്ട് മക്കൾക്ക് വലിയ കോളുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. മഴ ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴ ഉണ്ട് കേട്ടോ. രാവിലെ ഉണ്ടിനി, വൈകുന്നേരമൊക്കെ മഴ തന്നെ. ചെറിയൊരു വീഡിയോ ഇട്ടെന്ന് ഞാൻ വന്നത്. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.